പതിമൂന്നര സെൻറ്റ് സ്ഥലവും അഞ്ച് വർഷം മാത്രം പഴക്കമുള്ള മൂന്ന് ബെഡ്റൂം മൂന്ന് ബാത്റൂം, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമണാണ്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും വിൽപ്പനയ്ക്ക്. അപ്പോൾ വിൽപ്പനയ്ക്കുള്ള ഈ പതിമൂന്നര സെൻറ്റ് സ്ഥലവും ഈ വീടും സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ വടക്കേ അറ്റമായ ചേർത്തല താലൂക്കിൽ തുറവൂർ നാഷണൽ ഹൈവേ തുറവൂർ സിഗ്നലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് മാറി, അതായത് രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് പോകുന്നത് തുറവൂർ തൈക്കാട്ടുശ്ശേരി പമ്പ ഹൈവേ വഴിയാണ്. അവിടെ നിന്ന് ആ തുറവൂർ തൈക്കാട്ടുശ്ശേരി പമ്പ ഹൈവേ മെയിൻ റോഡിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം അകലത്തിലാണ് ഈ പതിമൂന്നര സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. പഞ്ചായത്ത് റോഡ് സൈഡിൽ നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു പുരയിടമാണ്. ഈ പുരയിടത്തിൻ്റെ അതിർത്തി കംപ്ലീറ്റ് ഇപ്പോൾ ഷീറ്റ് വേലിയാണ് ചെയ്തിരിക്കുന്നത്. മേടിക്കുന്നവർക്ക് മതിൽ കെട്ടി സുരക്ഷിതമാക്കി എടുക്കാവുന്നതാണ്. നല്ല ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ അടിപൊളി വീടാണ്. കിണർ താത്തിയാൽ നല്ല കുടിവെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണെങ്കിലും കിണർ താത്തിയിട്ടില്ല. കാരണം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളത്തിൻ്റെ സപ്ലൈ ഉള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം കിട്ടുന്ന കണക്ഷനുള്ളതാണ്. വന്നു കയറുമ്പോഴൊരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. സാമാന്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതിനോട് ചേർന്നുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്.
ഇത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിനോട് ചേർന്നുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്ത് ബാത്റൂം കൊടുത്തിട്ടില്ല. അതിന് പകരമാണ് ഇതിൻ്റെ പുറത്ത് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അപ്പം മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, അതിലൊരെണ്ണം കോമൺ ആണ്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. കിച്ചണിൽ നിന്ന് വാതിൽ തുറന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് വിശാലമായൊരു വർക്ക് ഏരിയയിലേക്കാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ ഒരുമാതിരി സാധനങ്ങളെല്ലാം വയ്ക്കാവുന്ന ഒരു സ്ഥലമുണ്ട്. പിന്നെ ഒരു വിറകടുപ്പുമുണ്ട്. വിറകടുപ്പിൽ നിന്ന് പുകയില്ലാത്ത പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണെങ്കിലും.